പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിലെ അപകടത്തിൽ ഇന്ന് വനംവകുപ്പ് റിപ്പോർട്ട് സമർപ്പിക്കും. കോന്നിയുടെ ചുമതലയുള്ള റാന്നി ഡി എഫ് ഒ ദക്ഷിണ മേഖലാ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർക്കാണ് റിപ്പോർട്ട് നൽകുക. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. Twenty four breaking. A V Jayasankar വിവരങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, വിവരങ്ങൾ എന്താണ് ജയശങ്കർ?
അതായത് റിജിത്ത്, ഈ കോന്നി ആനക്കൂട്ടിൽ നാല് വയസ്സുകാരന്റെ ദാരുണാന്ത്യത്തിൽ വനം വകുപ്പ് അന്വേഷണം പുരോഗമിക്കുകയാണ്. പ്രാഥമികമായി ഈ കോന്നിയിലെ ഈ ആനക്കൂടുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഈ നിരവധി ആളുകൾ എത്തുന്ന ആനക്കൂട്ടിൽ കൃത്യമായ ഒരു സുരക്ഷാ പരിശോധനകൾ നടത്തുന്നതിൽ വീഴ്ച പറ്റി. ഒപ്പം തന്നെ ഈ കോൺക്രീറ്റ് തൂണിന്റെ ഉൾപ്പെടെ ബലക്ഷയം സംബന്ധിച്ച് തരത്തിൽ പരിശോധനകൾ നടത്തിയില്ല. ഇതിന്റെ ബലക്ഷയം ഉണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായൊരു നിഗമനങ്ങളിൽ എത്തിച്ചേരാനായില്ല എന്നതിൽ വലിയൊരു വീഴ്ചയാണ്. സുരക്ഷാ വീഴ്ച സംബന്ധിച്ച റിപ്പോർട്ട് മുകളിലേക്ക് നൽകിയില്ല എന്നാണ് പ്രാഥമികമായി വനം വകുപ്പിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ദക്ഷിണ മേഖല ഫോറസ്റ്റ് കൺസർവേറ്റർ തിങ്കളാഴ്ച വനം വകുപ്പിന് റിപ്പോർട്ട് നൽകും. ഇന്നെന്തായാലും കോന്നിയുടെ ചുമതല വഹിക്കുന്ന റാന്നി ഡി എഫ് ഒ ഇദ്ദേഹത്തിന് ഇതുമായി ബന്ധപ്പെ ബന്ധപ്പെട്ട പ്രാഥമികമായിട്ടൊരു റിപ്പോർട്ട് കോന്നിയിൽ നിന്ന് നൽകും. ഈ റിപ്പോർട്ടിലായിരിക്കും ഏത് തരത്തിലായി ആണ് വീഴ്ച സംഭവിച്ചിട്ടുള്ളത്, ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി വേണ്ടത് ഉൾപ്പെടെയുള്ള പ്രാഥമികമായ വിവരങ്ങൾ ഈ റിപ്പോർട്ടിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ റിപ്പോർട്ട് കൈമാറും. അതിനുശേഷം തിങ്കളാഴ്ചയായിരിക്കും മന്ത്രിക്ക് അന്തിമ റിപ്പോർട്ട് നൽകുക. മന്ത്രിക്ക് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ നടപടികളിലേക്ക് എന്തായാലും കടക്കുക. നിലവിൽ ഇന്ന് ഈ കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി കഴിഞ്ഞ ദിവസം വീട്ടുകാർക്ക് വിട്ടു നൽകിയിരുന്നു. ഇന്ന് പൊതുദർശനം ഉൾപ്പെടെ വീട്ടിൽ നടക്കും. ഒപ്പം തന്നെ നാളെ പിതാവ് എത്തിയതിനു ശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ ഉണ്ടാവുക. അമ്മയുടെ കൺമുന്നിൽ വെച്ചാണ് ഇന്നലെ അഭിരാം എന്ന നാല് വയസ്സുകാരന് ജീവൻ നഷ്ടമാവുന്ന സാഹചര്യം ഉണ്ടായത്.
ശരി
നമ്മൾ ഇന്നലെ ആ തൂണിൻ്റെ അടുത്തൊക്കെ പോയിരുന്നു. വലിയ ബലക്ഷയമാണ് പ്രാഥമികമായി തന്നെ അവിടെ കണ്ടത്. വിഷയത്തിൽ കർശന നടപടി ഉണ്ടാകുമെന്ന് വനം മന്ത്രി ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. അത്തരത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പ്രാഥമികമായി ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചു.
ശരി ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിലെ വിലയിരുത്തൽ. റാന്നി ഡി എഫ് ഒ അത് സംബന്ധിച്ച റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എ വി ജയശങ്കർ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.